തുറന്നു നോക്കിയതേ അതിൽ നിന്നും ഒരു ഫോട്ടോ താഴെ വീണു. ചിരിച്ചുകൊണ്ട് ബൈക്കിൽ ചാരി നിൽക്കുന്ന അഞ്ജുവും അവളുടെ തോളിൽ കൈവച്ച് ബൈക്കിലിരിക്കുന്ന ആദിയും. കണ്ണുകളിൽ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന അവന്റെ ഭാവം രേണുവിന് പുതിയതായിരുന്നു. അങ്ങനെയൊന്ന് ഇന്നുവരെയും അവന്റെ കണ്ണിൽ താൻ കണ്ടിട്ടില്ല. അധികമൊന്നും എഴുതിയിട്ടില്ല ഡയറിയിൽ. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ അതിലുള്ളൂ. അച്ഛൻ ബൈക്ക് വാങ്ങി തന്നത്, ദേവ ടീഷർട്ട് കൊടുത്തത്, ചെറിയമ്മ ചെയിൻ വാങ്ങി കൊടുത്തത്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയും എഴുതിയിട്ടുണ്ട്. അതൊക്കെ അഞ്ജുവിനെ കാണുന്നതിന് മുമ്പാണെന്ന് രേണുവിന് മനസ്സിലായി. ഒപ്പം ചെറിയമ്മയോടും ദേവിനോടും അവന് എന്തുമാത്രം ഇഷ്ടമാണെന്നും അവൾക്ക് മനസ്സിലായി. ചില പരാതികൾ, പരിഭവങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ആദ്യമായി അഞ്ജുവിനെ ശ്രദ്ധിച്ചത്, ഗീതുവിന്റെ അനിയത്തി എന്ന രീതിയിൽ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും അല്ലാതെ അവളോട് ഇഷ്ടം തോന്നിയതുമൊക്കെ വായിച്ചു രേണു. പിന്നീട് അങ്ങോട്ടുള്ള പേജുകളിൽ മുഴുവൻ അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു. അവളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെയും എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. നോട്ടം, ഭാവം എന്നിങ്ങനെ അഞ്ജു ആയിരുന്നു മുഴുവൻ. ആദ്യത്തെ ചുംബനം, പിന്നെ ഒരു നാൾ ആദ്യമായി പ്രണയം മറ്റൊരു വഴിയിലേക്ക് മാറിയത്. കാമിച്ചും ലാളിച്ചും സുന്ദരമായ ഒരു ദിവസം. പിന്നെയും ഉടലും ഉയിരും കലർന്ന പ്രണയ ദിവസങ്ങൾ. എല്ലാത്തിനും താഴെ അഞ്ജു ഇല്ലാതെ തനിക്കൊരു ജീവിതമില്ലെന്ന് പറയുന്ന രീതിയിലുള്ള വരികൾ. അവനു പ്രാണനാണ് അവളെ വർണ്ണിക്കുന്നത്. പിന്നെ ഒരു പേജിൽ അവളുമായി പിരിഞ്ഞത് അന്ന് തന്റെ മരണമായിരുന്നു എന്ന് കുറിച്ചതിൽ രേണുവിന്റെ കണ്ണീർ ഇറ്റു വീണു. അതോടെ ആ ഡയറിയിലെ എഴുത്തുകൾ തീർന്നു. അടുത്തതും അവൾ വിറയ്ക്കുന്ന മനസ്സോടെ എടുത്തു. അതിൽ മുഴുവൻ വിരഹമായിരുന്നു. അഞ്ജു ഇല്ലാത്ത നാളുകളിൽ തന്റെ തെറ്റ് തിരിച്ചറിയുന്ന ആദിയെ രേണു അറിഞ്ഞു. മറ്റുള്ളവരോടുള്ള ദേഷ്യം അഞ്ജുവിൽ തീർത്തതും അവളെ കാരണമില്ലാതെ വേദനിപ്പിച്ചതും ഒക്കെ ആലോചിച്ച് കുറ്റബോധം നിറയുന്ന വരികൾ. പ്രണയിച്ചിരുന്നതിനേക്കാൾ തീവ്രത അതിലുണ്ടായിരുന്നു. ആദിയുടെ സങ്കടം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. വെള്ളം വീണതുപോലെ മാഞ്ഞ അക്ഷരങ്ങൾ അവന്റെ കണ്ണുനീരാണെന്ന് രേണുവിന് മനസ്സിലായിരുന്നു. വേദനിച്ചു വേദനിച്ച് അവൻ എഴുതി കൂട്ടിയതിലൊക്കെയും കണ്ണുനീർ പടർന്നു മാഞ്ഞിട്ടുണ്ട്. ഒടുവിൽ ഇനി എന്റെ ജീവിതത്തിൽ ഒരു പ്രണയത്തിന് സ്ഥാനമില്ല എന്നുള്ള ഉറച്ച തീരുമാനങ്ങൾ. വിരഹത്തിൽ നിന്നും ഉറച്ച തീരുമാനത്തിലേക്കുള്ള അവന്റെ യാത്ര ഒരുപാട് പേജുകളിൽ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ എഴുത്ത് കുറച്ചു വന്നിട്ടുണ്ട്. അച്ഛന്റെ നഷ്ടമാണ് അവസാനം എഴുതിയിട്ടുള്ളത്. ഒപ്പം അഞ്ജുവിന്റെ കാര്യവും. ജീവിതത്തിൽ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട പട്ടികയിൽ അഞ്ജുവിന്റെ പേരും എഴുതി ചേർത്തിട്ടുണ്ട്. ഇനിയുള്ള ജീവിതം ദേവിനും ചെറിയമ്മയ്ക്കും അച്ഛന്റെ സ്വപ്നങ്ങൾക്കും മാത്രം ഉള്ളതാണെന്ന് എന്ന രീതിയിൽ കുറച്ച് വാക്കുകൾ. രേണു ആ ഡയറിയും അടച്ച് മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അവൾക്ക് കരച്ചിൽ വന്നു. തന്റെ പ്രാണനായവന്റെ കഴിഞ്ഞ കാലമാണ് തന്നെ ഇത്രയും വേദനിപ്പിക്കുന്നത്. മനസ്സ് വല്ലാത്ത വാഗ്വാദം നടത്തുന്നുണ്ട്. ഒരു പകുതി ഇതെല്ലാം അവന്റെ കഴിഞ്ഞ കാലമാണ്, ഇപ്പോൾ അവന്റെ ജീവിതത്തിൽ നീ മാത്രമാണ് രേണു എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറുപകുതി തന്നെയും അഞ്ജലിയെയും താരതമ്യം ചെയ്ത് അവളുടെ തട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഒടുവിൽ മറുപകുതി തന്നെ വിജയിച്ചു.
താൻ ആദിയേട്ടനെ ഒരിക്കലും ചേർന്നവൾ അല്ല. അന്ന് ഹോട്ടലിൽ വെച്ച് ആ പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിൽ തങ്ങളുടെ കല്യാണം കഴിയുമായിരുന്നോ? ഒരിക്കലുമില്ല. തന്നെ ഓരോന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്തേനെ. എങ്കിൽ ഇപ്പോൾ തിരികെ എത്തിയ അഞ്ജുനെ ആദിയേട്ടൻ രണ്ടു കൈ നീട്ടി സ്വീകരിച്ചേനെ. നിവർത്തിയില്ലാതെയാണ് തന്നെ സ്നേഹിക്കുന്നത്. ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹവും കരുതലും ആവോളമുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് ജോലി കൊടുക്കുന്നതും കൺമുന്നിൽ നിർത്തുന്നതും തന്നെ അവഗണിച്ച് അവളുടെ ഒപ്പം പോയത്. ഇല്ലെങ്കിൽ ലോകത്ത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്തതാണ് ഞാൻ കേട്ടത് എന്ന് വെച്ച് ഒന്ന് ആശ്വസിപ്പിച്ചോ? ഒന്നും ഉണ്ടായില്ല. അല്ലെങ്കിലും തന്നോട് എന്ത് സ്നേഹം ഉണ്ടാകാനാ? സൗന്ദര്യമില്ല, പണമില്ല, ജീവൻ രക്ഷിക്കണം എന്ന് കരുതി തിരികെ ഓഫീസിൽ വിളിച്ചു ടോർച്ചർ ചെയ്തപ്പോൾ പോലും തന്നോടൊന്ന് തുറന്ന് സംസാരിച്ചിട്ടില്ല ആദ്യേട്ടൻ. മനസ്സുകൊണ്ട് അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുവൾ കൺമുന്നിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയും കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അലിയാതിരിക്കുമോ? എന്നിട്ട് സ്നേഹം പോലും. അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. കണ്ണീർ വറ്റിയതുപോലെ അവൾ ഇരുന്നു. പുറത്ത് വണ്ടിയുടെ ശബ്ദവും അഞ്ജലിയുടെയും ആദിയുടെയും ശബ്ദവും അവൾ കേട്ടു. അവൾ ചെറിയമ്മയോട് നല്ല സന്തോഷത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒപ്പം ആദ്യം പറയുന്നുണ്ട്. ശ്രീമാമൻ എത്തിയെന്ന് കരുതി സ്പീഡിൽ വണ്ടിയോടിച്ച് തന്നെ പേടിപ്പിച്ചതൊക്കെ ഉത്സാഹത്തോടെ പറയുന്നവളുടെ ശബ്ദം കേട്ടതും രേണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താനാണ് അവളുടെ ഇടയിൽ പ്രശ്നം. താൻ ഒഴിഞ്ഞു പോയേക്കാം. ഉറച്ച തീരുമാനത്തോടെ രേണു എഴുന്നേറ്റതും വാതിലിൽ മുട്ടുകേട്ടു. അവൾ തുറന്നു. എന്തിനാ രേണു ഡോറടച്ചിരുന്നത്? നീ കരയുകയായിരുന്നോ? അവളുടെ തോളിൽ പിടിച്ച് തൻ്റെ ഒപ്പം ചേർക്കാൻ തുനിഞ്ഞതും അവൾ ഒഴിഞ്ഞു മാറി. എനിക്ക് ഡിവോഴ്സ് വേണം ആദ്യേട്ടാ. നിങ്ങളുടെ ഒപ്പം ജീവിക്കാൻ എന്നെ നിർബന്ധിക്കരുത്. എനിക്കിഷ്ടമല്ല. ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. ബാക്കി എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അവനാകെ അവളെ പകച്ചു നോക്കി. നോട്ടം കട്ടിലിലിരിക്കുന്ന ഡയറികളിലേക്ക് ചെന്നതും അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുരുങ്ങി. രേണുക. ഒരുപാട് ശബ്ദം ഉയർത്തിയതല്ലെങ്കിലും ഗൗരവം നിറഞ്ഞ വിളി കേട്ടതും രേണു ഞെട്ടി. സാധാരണ ദേഷ്യപ്പെടുന്നതല്ലാതെ ആദിയുടെ ഉഗ്രകോപം പോലീസ് സ്റ്റേഷനിൽ വെച്ച് രേണു കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അവൾക്കാകെ വെപ്രാളം തോന്നി. അന്നൊരടിക്ക് താൻ വീണു പോയതാണ്. മറ്റുള്ളവരുടെ പ്രൈവറ്റ് സ്പേസിൽ തലയിട്ട് നോക്കാൻ നിനക്ക് നാണമില്ലേ രേണുക? അവൻ്റെ രേണുക വിളിയിൽ പകച്ചു നിൽക്കുകയായിരുന്നു അവൾ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിനിടയിൽ നിന്നെ കൂടി മാനേജ് ചെയ്യാൻ എനിക്ക് വയ്യ. ചില കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയാനുണ്ട്. പക്ഷെ ഈ സാഹചര്യത്തിൽ കഴിയില്ല. അതും നിനക്കും നിന്റെ അമ്മയ്ക്കും അപകടമാണ്. നീ എന്നെക്കുറിച്ചെങ്കിലും മനസ്സിലാക്കണം. എൻ്റെ പാസ്റ്റ് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ പ്രസൻറ്റിൽ ഞാൻ ആരെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞു ഫലിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും നിനക്ക് ഡിവോഴ്സ് തീരുമാനമാണെങ്കിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. പക്ഷേ അതുവരെയും നമുക്ക് അപരിചിതരെ പോലെ ഇവിടെ കഴിയാം. അവൻ അവളുടെ ഭാഗത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആ ഡയറികളെടുത്ത് പെട്ടിയുമായി പുറത്തേക്ക് നടന്നു.
ജനലിനപ്പുറം ആളുന്ന തീ കണ്ടതും രേണു അങ്ങോട്ടേക്ക് നടന്നു. മതിലിന്റെ അരികിലായുള്ള തെങ്ങിന്റെ ചുവട്ടിൽ ആ ബാഗ് കത്തിച്ചു കളയുന്ന ആദിയാണ് അവൾ കണ്ടത്. അവന്റെ മുഖത്ത് വേദനയോ നിരാശയോ ഇല്ല. രേണുക ആകെ തളർന്ന് അവിടെ നിന്നു. മുറ്റത്ത് കയറിയ ഒരു ബുള്ളറ്റ് ശബ്ദം കേട്ടതും ആദി അങ്ങോട്ടേക്ക് നടന്നു. രേണുവും റൂമിന് പുറത്തിറങ്ങി. ശ്രീമാമ, അവൻ സ്നേഹത്തോടെ വിളിച്ചു. ആദിക്കുട്ട, ക്ഷീണിച്ചു പോയല്ലോ നീ. ആദിയുടെ മുഖം കറുത്തു. എപ്പോഴും ഇത് പറഞ്ഞു മടുക്കുന്നില്ലേ നിങ്ങൾക്ക്? എന്നെ കണ്ടാ എവിടുന്നാ ക്ഷീണം തോന്നുക? വാട ചക്ക. ആദിയുടെ തോളിൽ കൈയിട്ട് കയറി വരുന്നയാളെ രേണു കണ്ടു. ഏകദേശം 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ. സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ ഉയരവും അതിനൊത്ത വണ്ണവും ഒക്കെ ആയിട്ട് സിനിമാ നടൻ നാഗാർജുനെ പോലെ തോന്നിച്ചു. ഇതാണോടാ നിന്റെ പെണ്ണ്? രേണുവിന്റെ മുന്നിൽ വന്ന് നിന്നയാൾ. രേണുക, ആദി പറഞ്ഞു. രേണു, ഞാൻ ഇവിടവുമായി കുറച്ച് അടുപ്പത്തിലുള്ള ആളാണ് മോളെ. കുറച്ചുനാൾ എന്റെ ശല്യം കുഞ്ഞ് സഹിക്കേണ്ടി വരും കേട്ടോ. തലയിലൊന്ന് തൊട്ടയാൾ പറഞ്ഞതും എന്തുകൊണ്ടോ രേണുവിന് അച്ഛനെ ഓർമ്മ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും ശ്രീ ഒന്ന് പകച്ചു. എന്താ മോളെ എന്തിനു കരയുന്നത്? ഞാൻ ഓരോന്ന് വിളിച്ചു കൂവി നടക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ശ്രീയേട്ടാ, ശൈലജയുടെ ശബ്ദം കേട്ടതും അയാൾ അങ്ങോട്ടേക്ക് പോയി കുശലം ചോദിച്ചു. കഴിച്ചിട്ടാകാം സംസാരം. ഏട്ടനെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ഞാൻ മാത്രം വയ്യാത്തത് കൊണ്ട് കഞ്ഞി കുടിച്ചു. രേണു, എല്ലാം എടുത്തു വയ്ക്ക്. ആദ്യം അവളെ സഹായിക്ക്. സഹോദരനെ കണ്ടപ്പോൾ നമ്മൾ പുറത്തായി, ആദി ചിരിയോടെ പറഞ്ഞു. പോടാ, ശൈലജ അവന്റെ ചെവിയിൽ കിഴുക്കി. ശ്രീ കൈ കഴുകി വന്നിരുന്നു. മേശയിൽ എല്ലാം കൊണ്ടുവച്ചു. മുകളിൽ നിന്നും ദേവും വേറെ മുറിയിൽ നിന്ന് അഞ്ജലിയും ഇറങ്ങി വന്നു. ദേവിനോട് കുശലം ചോദിച്ചു കഴിഞ്ഞാണ് അയാൾ അഞ്ജലിയെ കണ്ടത്. അഞ്ജലിയെ കണ്ടതും അയാളുടെ നെറ്റി ചുളിഞ്ഞു. ഇവളെന്താ ഇവിടെ? ശൈലജ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യം അവതരിപ്പിച്ചു. എല്ലാം കേട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും അയാളുടെ മുഖത്തെ പുഞ്ചിരി നഷ്ടമായി. ആദ്യ അഞ്ജുവിനെ ഇവിടെ നിർത്തുന്നത് ശരിയല്ല. അതിന്റെ കാരണമൊക്കെ നിനക്കറിയാമല്ലോ. നീ ഇപ്പോൾ കല്യാണം കഴിച്ച ഒരു കുടുംബസ്ഥനായി. അവൾ ഡിവോഴ്സായി വന്ന് നിൽക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ സൗഹൃദമോ എന്തോ ആയിക്കോട്ടെ, നിന്റെ ഭാര്യ കൂടി ഇവിടെയുണ്ടെന്ന് ഓർമ്മ വേണം. എത്രയൊക്കെ വിശാല മനസ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊക്കെ കണ്ടു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവസാനം പറഞ്ഞതും അയാളുടെ സ്വരം നേർത്തുപോയി. മാമനൊരു കാമുകി ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാരാബ്ദം കാരണം കൂടെ കൂട്ടാൻ പറ്റിയില്ല. അത് കാരണമാണ് മാമൻ ബാച്ചിലറായി നടക്കുന്നത് എന്നൊരു കേട്ടുകേൾവിയുണ്ട്. പലപ്പോഴായി ഓരോ ഓർമ്മകൾ അയാൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ചെറിയമ്മയ്ക്കും അറിയാം. കല്യാണം കഴിക്കാത്തത് എന്താണെന്ന് ചോദിച്ച് ശല്യപ്പെടുത്തിയപ്പോൾ ഒരിക്കൽ ചെറിയമ്മ പറഞ്ഞു തന്നതാണ് ഇക്കാര്യം. അഞ്ജലിയാകെ വല്ലാതായി. രേണുവിന്റെ മുഖത്ത് വെറുമൊരു നിസ്സംഗഭാവമായിരുന്നു.
അഞ്ജു ഇവിടെ നിൽക്കുന്നില്ല മാമ. ഞാനിന്ന് അവളെ ഗീതുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയിരുന്നു. അവർ തമ്മിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണയൊക്കെ മാറി. ഇന്ന് വൈകുന്നേരം ഗീതു വന്ന് അഞ്ജുവിനെ കൊണ്ടുപോകും. അവരുടെ കൂടെ നിർത്തും. രവി എങ്കിൽ മനസ്സു മാറി വരട്ടെ. അത് കേട്ടതും മാമന് സന്തോഷമായി. ദേവൻ ഞെട്ടലോടെ അഞ്ജുവിനെ നോക്കുന്നത് ആദി കണ്ടു. അവൻ ശരിയാണോ എന്ന മട്ടിൽ അഞ്ജലിയെ നോക്കി. അവൾ ദേവന് നേരെ കണ്ണടച്ച് ആണെന്ന് തലയാട്ടി. അവൻ ദേഷ്യം കടിച്ചമർത്തി പല്ല് ഞെരിക്കുന്നത് ആദി കണ്ടു. രേണുക ആകെ പകച്ച് ആദിയെ നോക്കി. അവൻ അവൾ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതേയില്ല. ഭക്ഷണം കഴിച്ചു തീരുന്നത് വരെ ഓരോ വിശേഷം പറച്ചിലും മറ്റുമായി ബഹളമായിരുന്നു. കഴിച്ചു കഴിഞ്ഞതും അയാൾ വിശ്രമിക്കാനായി പോയി. രേണു പെട്ടെന്ന് തന്നെ അടുക്കള വൃത്തിയാക്കി മുറിയിലേക്ക് വന്നു. ആദി പുറത്തു പോകാൻ വേണ്ടി ഡ്രസ്സ് മാറുകയായിരുന്നു. രേണു എന്തോ ചോദിക്കാനാഞ്ഞതും അവൻ അവളുടെ നേരെ തിരിഞ്ഞു. രേണുക, റെഡിയായി ഇറങ്ങ്. ആദ്യേട്ടാ, എനിക്ക് സംസാരിക്കണം. രേണുക, അവന്റെ ശബ്ദം ഉയർന്നു. രേണു പേടിച്ചു പിന്നോക്കം നീങ്ങി. പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രേണുക ആകെ തളർന്നു. തന്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? കുറച്ചു മുൻപേ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞത് ഓർത്ത് അവൾ പശ്ചാത്തപിച്ചു. അവൾ പെട്ടെന്ന് കണ്ട ഒരു സാരിയെടുത്ത് എങ്ങനെയൊക്കെയോ ഉടുത്തു. ഇന്നത്തോടെ ഈ വീട്ടിലെ ജീവിതം അവസാനിക്കുകയാണോ? അവൾ മുറി ആകമാനം നോക്കി. പുറത്തിറങ്ങി വന്നതും ആദി ശൈലജയോട് സംസാരിക്കുന്നതാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ കാറിൽ കയറി. അവൾ കയറിയിരുന്നു ആ വീട് ആകമാനം നോക്കി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആദിയോട് ഒന്നും ചോദിക്കാനോ പറയാനോ ഉള്ള ത്രാണിയില്ലാതെ സീറ്റിൽ ചാരിക്കിടന്നവൾ. വണ്ടി കുറേ ദൂരം ഓടി എവിടെയോ എത്തി നിന്നു. രേണുക കണ്ണുകൾ തുറന്നു നോക്കി. ഓഫീസിലെ പാർക്കിങ്ങിലോട്ടാണ്. ആദി ഇറങ്ങി നടക്കുന്നതിന് പിന്നാലെ രേണുകയും നടന്നു. തന്റെ ഓഫീസ് റൂം തുറന്നതും അവൻ അവളെ വിളിച്ചു. റെനോവേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി വേറൊരു മുറിയായിരുന്നു അത്. രേണു അക്കാര്യം അറിഞ്ഞില്ലായിരുന്നു. ദേവിന്റെ ഒളിക്യാമറ കാരണം അവന് സംശയം തോന്നാത്ത വിധമാണ് റെനോവേഷന്റെ പേരും പറഞ്ഞ് ആദിയുടെ ഓഫീസ് റൂം മാറ്റിയത്. രേണുകയുടെ ഫയൽ മോഷണ കേസിന് ശേഷം ഹൈ സെക്യൂരിറ്റി സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മുറിയിൽ ഒരു കൃത്രിമത്വം കാണിക്കാൻ ദേവിന് കഴിയില്ല. അല്ലെങ്കിലും ഇനി ദേവിന് ആ പ്ലാൻ ഒന്നുമില്ല. ആദിയുടെ ജീവിതം മാത്രമാണ് അവന് വേണ്ടത്. റൂമിലേക്ക് കയറിയതും അറേഞ്ച്മെന്റ്സ് ഒക്കെ നോക്കി നിൽക്കുന്ന രേണുവിന് മുന്നിലേക്ക് അവിടെ ഒരു ലോക്കറിൽ നിന്നും എടുത്ത പേപ്പർ ആദി വെച്ചു നീട്ടി. ഇത് നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ തയ്യാറാക്കി വെച്ചതാണ്. കാരണം നിന്റെ ജീവിതം ഞാൻ കാരണം തകരരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നീട് അക്കാര്യം ഞാൻ മറന്നു. പക്ഷെ ഇപ്പോൾ ഇതിന്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. നീ ഡിവോഴ്സ് ചോദിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ തുടരുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഒപ്പിട്ട് താ, സമയമാകുമ്പോൾ ഞാൻ ഫയൽസ് ചെയ്തോളാം. അവൻ നീട്ടിയ ഡിവോഴ്സ് പേപ്പർ കണ്ടതും രേണുക സ്തംഭിച്ചു നിന്നു.